റേഷൻ വ്യാപാരികളുടെ രാപ്പകൽ സമരം തിരുവനന്തപുരത്ത് തുടങ്ങി. 10-ലധികം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 2 ദിവസം നീളുന്ന രാപ്പകൽ സമരം നടത്തുന്നത്. പ്രശ്ന പരിഹാരമുണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുമെന്ന് coordination committee chairman Johny Nelloor Kerala Vision ന്യൂസിനോട് പറഞ്ഞു.
സമരം കഴിഞ്ഞ 6 കൊല്ലമായി ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്ന ഞങ്ങളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക എന്നുള്ള ആവശ്യം ഗവൺമെന്റ് ഇതുവരെ അത് പരിഗണിച്ചില്ല. അതുപോലെ KTPDS KRO മാറ്റി KTPDS act വന്നപ്പോൾ നിരവധി വ്യവസ്ഥകൾ റേഷൻ വ്യാപാരികളെ വല്ലാതെ ദ്രോഹിക്കുന്ന വിധത്തിലുള്ളതാണ്. ക്ഷേമനിധി പരിഷ്കരിക്കുക. ഞങ്ങൾ ഈ ജോലി ചെയ്താൽ ഞങ്ങൾക്ക് കമ്മീഷൻ സമയബന്ധിതമായി തരുന്നില്ല. ഞങ്ങൾ കോവിഡ് കാലത്ത് 65 റേഷൻ വ്യാപാരികൾ മരണപ്പെട്ടു പോയതാണ്. ആ കുടുംബങ്ങൾക്ക് യാതൊന്നും കിട്ടിയിട്ടില്ല. സമര നോട്ടീസ് ഞങ്ങൾ ഒരു മാസം മുമ്പ് കൊടുത്തതാണ്. അപ്പോൾ അനിവാര്യമായ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇതുപോലൊരു സമരത്തിലേക്ക് പുറപ്പെടുന്നത്. ഇത് ഞങ്ങളുടെ മാത്രം വിഷയമല്ല, 14,300 റേഷൻ വ്യാപാരികളുടെ വിഷയമല്ല, 95 ലക്ഷം കാർഡ് ഉടമകളുണ്ട് കേരളത്തിൽ. അവരെ ബാധിക്കുന്ന വിഷയമാണ്. അവരുടെ അരിയുടെ വിഹിതം കുറയുന്നു, മണ്ണെണ്ണ ഇല്ലാതായിരിക്കുന്നു, ഗോതമ്പ് ഇല്ലാതായിരിക്കുന്നു. അനിവാര്യമായ സാഹചര്യത്തിൽ ഞങ്ങൾ ഇന്നും നാളെയും ഇവിടെ രാപ്പകൽ സമരം നടത്തുകയാണ്. ഞങ്ങളിവിടെ രാപ്പകൽ സമരം നടത്തി. ഈ സമരം കൊണ്ടും കാര്യങ്ങളിലേക്ക് തീരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഞങ്ങളെല്ലാം കൂടി ചേർന്ന് അനിശ്ചിതകാല സമരം നടത്തേണ്ടി വരുമോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, 2 ദിവസം നീളുന്ന സമരം, ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ട്, 10-ലധികം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ 2 ദിവസം നീളുന്ന രാപ്പകൽ സമരം ഈ റേഷൻ വ്യാപാരികൾ നടത്തുന്നത്. വിശദാംശങ്ങൾ.
സംസ്ഥാനത്തെ 13,400-ലധികം റേഷൻ വ്യാപാരികളാണ് രാഷ്ട്രീയ ഭേദ വ്യത്യാസമില്ലാതെ തന്നെ ആ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. 2 ദിവസം നീളുന്ന സമരം പൂർണ്ണമായും കട അടച്ചിട്ടുകൊണ്ട് റേഷൻ വ്യാപാരികൾ തിരുവനന്തപുരത്തെ രക്തസാക്ഷി മണ്ഡപത്തിന് സമീപത്തായി ആണ് രാപ്പകൽ സമരം നടത്തുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയമില്ല എന്നവർ പറയുന്നു. എന്തായാലും ശരി തന്നെ ഇവർ ഉന്നയിക്കുന്നത് 10-ലധികം പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവരുടെ വേതന പരിഷ്കരണമാണ്. കാരണം കഴിഞ്ഞ 5 വർഷമായി റേഷൻ വ്യാപാരികൾക്ക് വേതന പരിഷ്കരണം ഉണ്ടായിട്ടില്ല. അത് അവരെ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുന്നു. എന്തായാലും പല റേഷൻ വ്യാപാരികൾക്കും വരുമാനമായി കിട്ടുന്നത് 10,000 രൂപയിൽ താഴെയാണ്. ഇത് വളരെ കുറവാണ്. നിലവിലെ ജീവിത സാഹചര്യങ്ങളുമായി വെച്ച് നോക്കുമ്പോഴേക്കും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഒപ്പം കേന്ദ്രത്തിന്റെ ചില നയങ്ങളും സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളെ വല്ലാതെ കടക്കണിയിലാക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. കോവിഡ് സമയത്ത് വിതരണം ചെയ്ത കിറ്റ്, അതിനുശേഷം ഉത്സവകാലങ്ങളിൽ വിതരണം ചെയ്ത കിറ്റ്, ഇതിനൊക്കെ സാധാരണഗതിയിൽ സർക്കാർ നൽകാനുള്ള കമ്മീഷൻ നൽകണം. ഇത് കമ്മീഷൻ നൽകിയിട്ടില്ല. തുടർന്ന് അവർ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ പരാതി നൽകിയ ആളുകൾക്ക് മാത്രമാണ് കമ്മീഷൻ നൽകുവാൻ കോടതി വിധി ഉണ്ടായതെന്ന് പറഞ്ഞ് അവർക്ക് മാത്രമാണ് നൽകിയത്. ഇനിയും നിരവധിയായ റേഷൻ വ്യാപാരികൾക്ക് കിറ്റ് വിതരണത്തിലെ കമ്മീഷൻ നൽകാനുണ്ട്. അത് എത്രയും വേഗം നടപ്പിലാക്കണം. അത് ആ വേതനം നൽകുന്നതിന് പകരം മന്ത്രി പലപ്പോഴും നിയമസഭയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് ചില വാക്കുകൾ പറഞ്ഞതെന്നും പറയുന്നുണ്ട്. അതായത് ഭക്ഷ്യവിതരണ വകുപ്പ് മന്ത്രി അവർക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് റേഷൻ വ്യാപാരികളുടെ പ്രധാനമായ പരാതി. ഒപ്പം ഇനി വരാൻ പോകുന്ന ഉത്സവകാലങ്ങളുടെ സമയമാണ്, ഓണം ഉൾപ്പെടെയുള്ളതിലേക്ക് കടക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ പ്രശ്നങ്ങൾ റേഷൻ വ്യാപാരികൾക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ ഒരു പക്ഷേ ഈ 2 ദിവസത്തെ രാപ്പകൽ സമരത്തിന് ശേഷം വീണ്ടും മന്ത്രി അവരെ ചർച്ചയ്ക്ക് വിളിച്ചില്ല എങ്കിൽ അനിശ്ചിതകാലത്തേക്ക് റേഷൻ കടകൾ അടച്ചിട്ടുകൊണ്ട് സമരത്തിലേക്ക് നീങ്ങാനാണ് റേഷൻ വ്യാപാരികളുടെ തീരുമാനം. മാത്രവുമല്ല, കോവിഡ് സമയത്ത് റേഷൻ വിതരണത്തിനായി കടകൾ തുറന്നു വെച്ചിരുന്നു. ആ സമയത്ത് അത്യാവശ്യ സർവീസായി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവർത്തിച്ച റേഷൻ കടകളിലൂടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി 65ഓളം റേഷൻ വ്യാപാരികൾക്കാണ് കോവിഡ് ബാധിച്ച് ജീവൻ നഷ്ടമായത്. അവർക്ക് ഇതുവരെയായും നഷ്ടപരിഹാരം നൽകിയിട്ടില്ല. ഈ നഷ്ടപരിഹാരം ഉടൻ നൽകണം തുടങ്ങിയ ആവശ്യങ്ങളും അവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും സമരം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് പോകാൻ തന്നെയാണ് റേഷൻ വ്യാപാരികളുടെ സംഘടനയുടെ തീരുമാനം.
ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ട് റേഷൻ വ്യാപാരികളുടെ സംയുക്ത സമരം തിരുവനന്തപുരത്ത് ആരംഭിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ റേഷൻ മേഖലയോടുള്ള അവഗണനയെന്നാണ് വിമർശനം. പ്രശ്നം പരിഹാരമായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്താൻ തന്നെയാണ് റേഷൻ വ്യാപാരികളുടെ തീരുമാനം.